കഴിഞ്ഞ ദിവസം ഫ്രാൻസിൽ നടന്ന എ ആക്ഷൻ ഉച്ചകോടിയിലെ ഒരു വീഡിയോ ആണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാകുന്നത്. ഈ വീഡിയോ വൈറലാവാനുള്ള പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് ഈ വീഡിയോയിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ഫ്രഞ്ച് പ്രസിഡന്റ് Emmanuel Macron അവഗണിച്ചു എന്ന് പറഞ്ഞുകൊണ്ടാണ്. ഈ വീഡിയോയിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്, ഫ്രഞ്ച് പ്രസിഡന്റ് Emmanuel Macron നടന്നു വരുന്നുണ്ട്. ആ സമയത്ത് സദസ്സിൽ ഒരുപാട് ലോക നേതാക്കളുണ്ട്. ആ ലോക നേതാക്കൾക്കൊക്കെ Emmanuel Macron shake hand നൽകി ആലിംഗനം ചെയ്ത് അവരോടൊക്കെ കുശലം പറയുന്നുണ്ട്. ഇത്തരത്തിൽ സദസ്സിലിരിക്കുന്ന ഓരോ വ്യക്തിയോടും വരി വരിയായി Emmanuel Macron shake hand നൽകുകയും അവരോട് കുശലാന്വേഷണം നടത്തുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ ഇതേ വരിയിൽ പോകുമ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് Emmanuel Macron shake hand നൽകിയില്ല എന്ന് മാത്രമല്ല, നരേന്ദ്രമോദിക്ക് പകരം നരേന്ദ്രമോദിയുടെ തൊട്ടു പിന്നിലുള്ള ആളുകളെയാണ് Emmanuel Macron പരിഗണന നൽകിയത് എന്നും ഈ സമയത്ത് നരേന്ദ്രമോദി ഷെയ്ക്ക് ഹാൻഡ് നൽകാൻ കൈ ഉയർത്തിയിരുന്നു എന്നതടക്കമുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് ഈ വീഡിയോ വലിയ രീതിയിൽ വൈറലാകുന്നത്. എന്നാൽ ഈ വീഡിയോയിലെ ഫാക്ട് ചെക്കുമായി ചില ദേശീയ മാധ്യമങ്ങൾ കൂടി രംഗത്ത് വന്നിട്ടുണ്ട്. ആദ്യം നമുക്ക് ആ വീഡിയോ കാണാം, അതിനുശേഷം ഇതിന് പിന്നിലെ ഫാക്ട് ചെക്കുകളും ഒന്ന് പരിശോധിക്കാം.
Hey, good morning. How are you? Long time. Thank you. How are you? Good morning. How are you? C'est la première fois. Merci encore. Thank you again for
ഈ വീഡിയോ പുറത്തു വന്നതിന് പിന്നാലെ സമൂഹ മാധ്യമങ്ങളിൽ ഒരുപാട് പരിഹാസങ്ങൾ ഉയരുകയാണ്. പ്രധാനമായും മലയാളികളടക്കം ഈ വിഷയത്തെ കൈകാര്യം ചെയ്യുന്നത് ബേസിൽ ജോസഫ് എന്ന സംവിധായകൻ അല്ലെങ്കിൽ നടൻ ഒരു യൂണിവേഴ്സ് ഉണ്ടാക്കിയിട്ടുണ്ട്. ആ യൂണിവേഴ്സിന്റെ ഭാഗമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും പെട്ടുപോയി എന്നുള്ളതാണ് ഒരു പരിഹാസം. കൂടാതെ ഫ്രഞ്ച് പ്രധാ പ്രസിഡന്റ് മാക്രോണിനെതിരെയും വലിയ രീതിയിലുള്ള വിമർശനം ഉയരുന്നുണ്ട്. മാക്രോൺ വംശീയപരമായിട്ടുള്ള ഒരുപാട് സ്റ്റേറ്റ്മെന്റുകൾ നടത്തുന്ന ഒരു ലോക നേതാവ് കൂടിയാണ്. അതുകൊണ്ട് തന്നെ വംശീയപരമായിട്ടുള്ള വിവേചനമാണ് നരേന്ദ്രമോദിയോട് മാക്രോൺ കാണിച്ചത് എന്നതടക്കമുള്ള വലിയ വിമർശനങ്ങളാണ് സമൂഹ മാധ്യമങ്ങളിലൂടെ ഉയരുന്നത്. എന്നാൽ ചില ദേശീയ മാധ്യമങ്ങൾ ഈ വിഷയത്തിൽ ചില ഫാക്ട് ചെക്കുകൾ നടത്തിയിട്ടുണ്ട്. ഈ വേദിയിലേക്ക് വരുന്നതിന് മുമ്പ് നരേന്ദ്രമോദിയും ഫ്രഞ്ച് പ്രസിഡന്റ് Emmanuel മാക്രോണും ഒരുമിച്ചായിരുന്നുവെന്നും ഈ സമയത്ത് ഫ്രഞ്ച് പ്രസിഡന്റും നരേന്ദ്രമോദിയും ആലിംഗനവും ഹസ്തദാനവും കുശലാന്വേഷണവും ഒക്കെ നടത്തിയിരുന്നുവെന്നും എന്നാൽ സദസ്സിലെത്തിയപ്പോൾ നേരത്തെ കൈകൊടുത്ത നരേന്ദ്രമോദിക്ക് പകരം മറ്റാൾ മറ്റാളുകൾക്ക് പ്രാമുഖ്യം നൽകുകയായിരുന്നു എന്നും എന്നാൽ ഇതൊരു വിവേചനമല്ല എന്നും നേരത്തെ തന്നെ നരേന്ദ്രമോദിയുമായി മാക്രോൺ ഷെയ്ഖ് ഹാൻഡ് നൽകിയിരുന്നു എന്നും അതേസമയം ഈ ഉച്ചകോടിക്കായി തിങ്കളാഴ്ച ഫ്രാൻസിലെത്തിയ നരേന്ദ്രമോദി അടക്കമുള്ള ലോക നേതാക്കൾക്ക് മാക്രോണ് ഒരു അത്താഴ വിരുന്ന് സംഘടിപ്പിച്ചിരുന്നു എന്നും ആ അത്താഴ വിരുന്നിൽ നരേന്ദ്രമോദിയെ മാക്രോണ് ആലിംഗനം ചെയ്യുകയും ഷെയ്ഖ് ഹാൻഡ് ചെയ്യുകയും കുശലാന്വേഷണം നടത്തുകയും ചെയ്തിരുന്നു എന്നതടക്കമുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് മാക്രോൺ മോദിക്കെതിരെ നടത്തിയത് ഒരു വിവേചനപരമായിട്ടുള്ള നീക്കമല്ല എന്നുള്ള ഫാക്ട് ചെക്കുകൾ ചില ദേശീയ മാധ്യമങ്ങൾ നടത്തുന്നത്. News desk, Public Kerala.